അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നല്ല നാടൻ രീതിയിലുള്ള പൂവടയാണ് കേട്ടോ. നമ്മളെ പണ്ടുള്ള ആളുകളൊക്കെ കഴിച്ചിരുന്ന നാടൻ രീതിയിലുള്ള പൂവടയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൊണ്ടു. അരിപ്പൊടി വെച്ചിട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നമ്മൾ സാധാ പച്ചരി ഉണ്ടല്ലോ, നമ്മൾ അരിക്ക് അപ്പം ദോശയൊക്കെ ഉണ്ടാക്കണം, ആ പച്ചരി കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ച് പൊടിച്ച പച്ചരിയുടെ പൊടിയാണ് ഇത്. ഒരു ഗ്ലാസ്സാണ്. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ആ ഗ്ലാസ്സിന് തന്നെ നമ്മൾ വെള്ളം എടുക്കണം കേട്ടോ. അതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ഈ ഗ്ലാസ്സിന് 1.25 ഗ്ലാസ്, ഒരു ഗ്ലാസ് നിറച്ചും പിന്നെ ഒരു കാ ഗ്ലാസും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റ് വെള്ളമായിരിക്കും. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഈ പൊടി വാട്ടിയെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ വെട്ടി തിളക്കുമ്പോൾ ഈ എടുത്ത് വെച്ച അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്. ഒന്ന് വെള്ളം തിളച്ച് മേലേക്ക് പൊന്തി വരണം. നമ്മൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും ഇതേ അളവിൽ ഇതേപോലെ ചെയ്യണം. എന്നാൽ നമുക്ക് നല്ല സോഫ്റ്റായ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ പൊടിയിട്ടേക്ക് തന്നെ ഇളക്കി വരുത്. ആ വെള്ളം മേലോട്ട് തിളച്ച് വരുന്നത് കാണാം നമുക്ക്. ആ തിളച്ച് വരുമ്പോൾ നമ്മൾ ആ പൊടി എല്ലാ ഭാഗത്തും ഇളക്കി ആ വെള്ളം എല്ലാ ഭാഗത്തും യോജിപ്പിച്ചെടുത്താൽ കട്ടയൊന്നും ഇല്ലാതെ നമ്മളെല്ലാ ഭാഗത്തും ആ പൊടി യോജിപ്പിച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായ മാവായി നമുക്ക് കിട്ടും. എന്നിട്ടൊരു 10 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ മൂടി വെച്ചാൽ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും മാവ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗത്തും നമ്മൾ ആ വെള്ളം ഫ്ലെയിം അപ്പോൾ സിമ്മിലിട്ട് കൊടുക്കണം, ഓഫാക്കരുത്. ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം പൊടിയിട്ട് കഴിഞ്ഞാൽ. ഈ പൊടി ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതുപോലെ ഇതാ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഴക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബോൾസാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഞാനിത് നല്ല പോലെ കുഴച്ച് ഇങ്ങനെ ബോളാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്ന് തോന്നിക്കാൻ വെള്ളം കൂട്ടിയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ബോളുകളാക്കി കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്കായി വലിയ
ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ചെറുതായി ചിരവണം കേട്ടോ, കഷ്ണങ്ങളൊന്നും ഉണ്ടാവരുത്. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് വെല്ലത്തിൻ്റെ അച്ചുണ്ടല്ലോ, ശർക്കര, അത് ഇങ്ങനെ കത്തി വെച്ചിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചിരണ്ടി എടുക്കുമല്ലോ, അങ്ങനെ എടുത്തതാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി ഇങ്ങനെ കുഴച്ച് കൊടുക്കണം. ഇനി ആദ്യം നമ്മൾ പണ്ടൊക്കെ എങ്ങനെ പിന്നെ ഇത് ചുട്ടിരുന്നു വെച്ചാൽ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കും, എന്നിട്ട് അതിൻ്റെ മേലെ ശർക്കര ഇട്ട് കൊടുക്കും. പണ്ടുള്ള ആളുകളൊക്കെ അങ്ങനെയായിരുന്നു ഉണ്ടാക്കിയത്. നമ്മളിപ്പോൾ ഇത് ജസ്റ്റ് ഇതിലെല്ലാ ഭാഗത്തും കുഴച്ചാൽ നമുക്ക് ഒരുപോലെ ശർക്കര കിട്ടും. അങ്ങനെയും ടേസ്റ്റാണ്, മറ്റേ രീതിയിലും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിനെ പരത്തിയിട്ട് നമ്മൾ ഈ കുഴൽ വെച്ചിട്ട് പരത്തിയാൽ നമുക്കത് ഒട്ടും തന്നെ പൊട്ടൂല കേട്ടോ.
അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് വളരെ കുറച്ച് പൊടിയിട്ടിങ്ങനെ ഈ കോയിൽ വെച്ചിട്ട് പരത്തി കൊടുത്താൽ, നേരെ വെച്ച് മറിച്ച് നമ്മൾ പ്രസ്സിലമർത്തുകയാണെങ്കിൽ ചിലപ്പോൾ വേവാകുമ്പോൾ ഒന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നല്ല കട്ടിയിൽ നമ്മൾ പരത്തി കൊടുത്താൽ നല്ല സോഫ്റ്റായ നമുക്ക് പൂവട കഴിക്കാനും പറ്റും. അതുപോലെ പൊട്ടുന്ന പേടിയേ പേടിക്കണ്ട, ഒട്ടും തന്നെ പൊട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ തേങ്ങ ഇതിലേക്ക് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കട്ടോ. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. എൻ്റെ ഭർത്താവിനൊക്കെ ഇങ്ങനത്തേതാണ്, അവരൊക്കെ കുറച്ച് മുമ്പുള്ള ആളുകളല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തേതാണ് ഇഷ്ടം. ശർക്കരയും തേങ്ങയും ഇട്ടിട്ട് മാത്രം ആവിയിൽ വേവിച്ച് അരിപ്പൊടിയുടെ ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ചുമ്പോൾ ഒട്ടുന്നില്ലെങ്കിൽ പച്ച വെള്ളത്തിൽ നമ്മളെ കൈയൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുക്കുക, നമ്മൾ എണ്ണയ്ക്കാക്കുന്നത് പോലെ. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചാൽ പെട്ടെന്ന് തന്നെ അത് ഒട്ടിപ്പിടിക്കും, പിന്നെ ഒട്ടൽ വിടൂല. അപ്പോൾ വെള്ളമാക്കി കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. പൊടിയൊക്കെ ആക്കുന്നതിലേറെ ബെറ്റർ നമ്മുടെ കയ്യിലൊന്ന് ജസ്റ്റ് വെള്ളമാക്കുക, പ്രസ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പൂവ് പോലെ ഇങ്ങനെ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ പൂവ് പോലെ ഇങ്ങനെ നെട്ടുണ്ടാക്കി കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, പിന്നെ അതുപോലെ പൊട്ടില്ല. അത് ഇങ്ങനെ ഓരോന്നും നമ്മൾ നല്ല ഓരോ ബോള്, വലിയൊരു ചപ്പാത്തിയുടെ ബോളിൻ്റെ അത്ര ബോളെടുക്കുക, ഇങ്ങനെ കട്ടിയിൽ പരത്തുക. ചെറിയ ബോളായി തന്നെ നമുക്ക് അത്യാവശ്യം പൂവട വലിപ്പമുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ കാണിച്ചാൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പൂവട ആയിരിക്കും കേട്ടോ. ഇത് മാവ് അത്യാവശ്യം ഉണ്ടാവും ചെയ്യും, അതുപോലെ തേങ്ങ ശർക്കര അത്യാവശ്യം ഇടാനും പറ്റും. നമുക്ക് നല്ല രുചികരമായി തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല രുചികരമായ പൂവട, ആവിയിൽ വേവിച്ച ഒട്ടും തന്നെ എണ്ണയില്ലാത്ത വളരെ രുചികരവും ഹെൽത്തിയുമായ പൂവട. പിന്നെ പണ്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ പൂവടയാണ് വളരെ ഇഷ്ടപ്പെടുക. ഇപ്പോൾ നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടും അതുപോലെ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം നിങ്ങളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. എന്നാൽ എളുപ്പം നിങ്ങൾക്കത് ഒട്ടിക്കിട്ടും. അതുപോലെ വിണ്ട് പൊട്ടുകയുമില്ല, നല്ല എവിടെയും വിള്ളൂല. അപ്പോൾ അങ്ങനെ നല്ല ഫിനിഷിങ്ങായ പൂവട നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ പൂവടയൊക്കെ നമ്മൾ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയായി. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരു പിന്നെ ഇഡ്ഡലി പാത്രം ഏതെങ്കിലും ഒരു പാത്രം വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓട്ടപ്പാത്രം ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പല രീതിയിൽ നമുക്ക് പൂവട ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓട്ടപ്പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൂടുതൽ ആവിയിൽ വേവിച്ചെടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വെച്ചെടുക്കാം. വേണമെങ്കിൽ ഈ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, നമ്മൾ ഇറച്ചി കൂറ്റുന്ന ഓട്ടപ്പാത്രമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് എണ്ണ വേണമെങ്കിൽ ഒന്ന് തടവി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കുക. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, ഇനി വേണമെങ്കിൽ അങ്ങനെ ഒന്ന് തടവി കൊടുത്താൽ. എന്നിട്ടിത് മൂടി വെച്ചങ്ങാണ്ട് ഒരു 5 മിനിറ്റ് വേവിച്ചാൽ തന്നെ ആവിയിൽ വേവായി കിട്ടും. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വേവായി കിട്ടും. 5 മിനിറ്റിന് ശേഷം ഇത് ഫുൾ ഫ്ലെയിമിലിട്ട് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. വെള്ളം അത്യാവശ്യം വെക്കേണ്ടി വരും, അല്ലെങ്കിൽ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ എല്ലാ ഭാഗവും വേവായിട്ടുണ്ട്. ഇനി ഞാൻ മൂടിയെല്ലാം തുറന്ന് നോക്കിയപ്പോൾ എല്ലാം വേവായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി നമ്മൾ ഇതിൽ നിന്ന് മാറ്റാൻ പോയി. ഇനി ബാക്കിയുള്ളതും കൂടി ചുട്ടു. എല്ലാ പൂവടി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എവിടെ ഒരു വിള്ളലോ ഒന്നുമില്ലാതെ നല്ല ഫിനിഷായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുമുണ്ട്. നല്ല ആവിയിൽ വേവിച്ച നല്ല സോഫ്റ്റായ പൂവടയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അസ്സലാമു അലൈക്കും.